അതുപോലെ തന്നെ എൻ്റെ അടുത്തുള്ള ഒരു ചേച്ചി സ്ട്രോക്കും ലിവർ സിറോസിസും വന്ന് ഗുരുതരമായിട്ട് തന്നെ ആശുപത്രിയിൽ കിടന്നതാണ്. അവരെ നോക്കാനൊരു പതിനാറ് ദിവസം ശുശ്രൂഷിക്കാൻ അവരുടെ മകളുടെ കൂടെ നിൽക്കാനുള്ളൊരു ഭാഗ്യവും എനിക്കുണ്ടായി. അപ്പം ഡോക്ടർമാർ പലരും നോക്കിയിട്ട് അവിടെ പല വിഭാഗക്കാരും നോക്കിയിട്ട് പറഞ്ഞു എങ്ങനെ പോയാലും, അപ്പോൾ ഒരു എഴുപത്തേഴ് വയസ്സുണ്ട്. അന്നേരം പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാലും ഒരു അങ്ങേ അറ്റം പോയാൽ ഒരു മൂന്ന് മാസം, അതിൽ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കണ്ട, നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് മക്കളോട് പറഞ്ഞു. ഞാൻ മരുമോളായിരുന്നു കൂട്ടത്തിൽ നിന്ന്. ഞാൻ മരുമോളോട് പറഞ്ഞു ഇന്ന പോലെ മാതാവിൻ്റെ തൈലവും ഉടമ്പടി തേനും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്നത് എടുത്തുകൊണ്ട് വന്ന് മരുമകളെയും കൂട്ടി ഞങ്ങൾ വിശ്വാസപ്രമാണം ചൊല്ലി വായിൽ രണ്ടും വായിൽ കൊടുത്തു. അത്ഭുതമെന്ന് പറയട്ടെ, ഇന്നിപ്പോൾ ഒമ്പത് മാസമായി സ്വന്തം കാര്യത്തിന് എല്ലാ കാര്യത്തിനും ഭക്ഷണം കഴിക്കാനും ബാത്റൂമിൽ പോകാനും ഒക്കെ മുറിനേറ്റ് തിണ്ണേ വരും എല്ലാ കാര്യങ്ങളും നടത്തി നല്ല മിടുക്കത്തിയായിട്ടിരിക്കുന്നു. അത് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ മാതാവ് ചെയ്തു തന്നെ അത്ഭുതമാണെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു.